ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ഈ കുടങ്ങൽ കൃഷി അല്ലെങ്കിൽ മുത്തൽ കുറച്ചുകൂടി സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കാമെന്ന ധാരണയോടെ തൊട്ടടുത്ത് തന്നെ ഒരു റെക്റ്റാങ്കുലർ സ്പേസ് കിളച്ചിട്ട് ഒരു അര കിലോ കുമ്മായവും മണ്ണിൽ ചേർത്ത് മിക്സ് ചെയ്തിട്ടിരിക്കുകയാണ്. അടുത്ത പടി എന്തെന്നാൽ 2 കൊട്ട കമ്പോസ്റ്റും കുറച്ച് ചാണകപ്പൊടിയും ചേർത്ത് മണ്ണൊരുക്കി വെക്കുക എന്നതാണ്. ഈ മുത്തിലിൻ്റെ വേരടക്കമുള്ള തണ്ട് നാളെ പറിച്ചിടാം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കമ്പോസ്റ്റ് വളം മണ്ണിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ഉപയോഗിക്കേണ്ട രീതിയെക്കുറിച്ചും ഒരു കമ്പോസ്റ്റ് ബിൻ അല്ലെങ്കിൽ റിങ്ങിൽ എങ്ങനെ 3 മാസം കൊണ്ട് കമ്പോസ്റ്റ് വളം നിർമ്മിക്കാമെന്നതിനെക്കുറിച്ചുമാണ്. എന്താണ് കമ്പോസ്റ്റ്? മണ്ണിലെ ജൈവാംശം വർദ്ധിപ്പിച്ച് വളക്കൂറ് കൂട്ടാനും ഈർപ്പം നിലനിർത്താനും ചെടികളുടെ വളർച്ച ത്വരിതപ്പെടുത്താനും സഹായിക്കുന്ന മികച്ച പ്രകൃതിദത്ത വളമാണ് കമ്പോസ്റ്റ്. അതായത് അടുക്കളയിലെ അവശിഷ്ടങ്ങൾ, ഉണങ്ങിയ ഇലകൾ, മറ്റ് ജൈവാവശിഷ്ടങ്ങൾ എന്നിവ ജൈവ വിഘടനത്തിലൂടെ വളമായി മാറിയ പദാർത്ഥമാണ് കമ്പോസ്റ്റ്. അതായത് ഈ കമ്പോസ്റ്റ് മണ്ണിലേക്ക് ചേർക്കുന്നതിലൂടെ മണ്ണിന് ആവശ്യമായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം തുടങ്ങിയ പോഷകങ്ങൾ സാവധാനം കിട്ടുന്നു. മറ്റൊന്ന്, മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടുത്തുന്നു. അതായത് മണ്ണിലെ ജലാംശം നിലനിർത്താനും വായുസഞ്ചാരം വർദ്ധിപ്പിച്ച് മണ്ണിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടുത്തുന്നതിലൂടെ മികച്ച വളവും ലഭിക്കുന്നു. അങ്ങനെ 3 മാസം കൊണ്ട് ജൈവ വിഘടനം പൂർത്തിയായ കമ്പോസ്റ്റ് വളമാണ് ഞങ്ങൾ പച്ചക്കറി കൃഷിക്ക് വേണ്ടി ഘട്ടം ഘട്ടമായി എടുത്തിരിക്കുന്നത്. അതായത് വീട്ടിലായാലും സ്ഥാപനങ്ങളിലായാലും നിർബന്ധമായും മാലിന്യ സംസ്കരണ യൂണിറ്റ് ഒന്നെങ്കിലും ആവശ്യമാണ്. കമ്പോസ്റ്റ് വളം മുഴുവനായും എടുത്തതിന് ശേഷം ഒരു ദിവസം പോലും പാഴാക്കാതെ 3 മാസം കൊണ്ട് ഈ റിംഗ് കമ്പോസ്റ്റിൽ കമ്പോസ്റ്റ് വളം ഉണ്ടാക്കുന്ന ലളിതമായ രീതിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ക്രീനിൽ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ഈ റിങ്, അതായത് സിമൻറ്റ് കൊണ്ടുള്ള വീപ്പ എന്നും പറയാം. ആദ്യം ഈ ഒഴിഞ്ഞ വീപ്പയിൽ 5-6 ചകിരി മലർത്തി വെച്ച് നിറയെ കരിയിലകളിടാം. മുറ്റത്തും പരിസരത്തും എല്ലാം ഉണങ്ങിയ ഇലകൾ ധാരാളം വീഴുന്ന സമയമാണല്ലോ. എല്ലാം അടിച്ചുകൂട്ടി ചപ്പ് ചവറുകൾ എത്രയുണ്ടോ അത്രയും ഇടാം. ഞാൻ നിറയെ ഇട്ടിട്ടുണ്ട്. പിന്നെ 5-6 മഗ് ചാണകവെള്ളം തളിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ ജൈവലായനി ഒഴിച്ചു കൊടുത്ത് ഇത് മതി. ശേഷം ഒരു വടിയെടുത്ത് നല്ലതുപോലെ ഒന്ന് ചിള്ളി യോജിപ്പിച്ച് വെയിലും മഴയും തട്ടാത്ത രീതിയിൽ മൂടി വെക്കാം.
ഈ സിമൻറ്റ് വീപ്പ വൃത്താകൃതിയിലുള്ള ചാലോടുകൂടിയ ഒരു ബേസ്മെൻറ്റിലാണ് വെച്ചിരിക്കുന്നത്. ചാലിൽ വെള്ളം ഒഴിച്ചു വെച്ചാൽ ഉറുമ്പുകളുടെ ശല്യം ഒഴിവാക്കുകയും ചെയ്യാം. പിന്നെ ഈ റിങ്ങിൻ്റെ അടിയിലുള്ള ദ്വാരത്തിലൂടെ ഒരു PVC pipe കടത്തി വെച്ചിട്ടുണ്ട്. കമ്പോസ്റ്റിംഗ് പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ജൈവ സ്ലറി ഈ കുഴലിലൂടെ നമുക്ക് ശേഖരിച്ച് അണുനാശിനിയായും ജൈവ വളമായും ഉപയോഗിക്കാം. വീട്ടിൽ കമ്പോസ്റ്റ് നിർമ്മാണം തുടങ്ങാത്തവർ ഇപ്പോഴും തുടങ്ങിയാൽ നല്ലതാണ്. കാരണം ചക്ക സീസണാണ്. മാത്രമല്ല മഴയ്ക്ക് മുന്നേ തുടങ്ങി വെച്ചാൽ മെയ് ആകുമ്പോഴേക്കും നല്ലൊരു വളം കിട്ടുകയും ചെയ്യും. കമ്പോസ്റ്റ് തൽക്കാലം ആവശ്യമില്ലെങ്കിൽ ചെറിയൊരു വെയിലത്തിട്ട് ഉണക്കി സൂക്ഷിക്കുകയും ചെയ്യാം. ഒരാഴ്ച മുന്നേ ഇട്ട പച്ചച്ചക്ക രണ്ടാഴ്ച മുന്നേ ഇട്ട കരിയിലയുമായി വിഘടന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിഘടന പ്രക്രിയ പൂർണ്ണമാകണമെങ്കിൽ ഈർപ്പവും വായുവും ആവശ്യമാണ്. ചക്ക ഇട്ടതുകൊണ്ട് തന്നെ ഈർപ്പം ധാരാളം ഉണ്ട്, പക്ഷേ വായു സഞ്ചാരം കുറവാണ്. അതിന് നല്ല ബലമുള്ളതും കൈകാര്യം ചെയ്യാൻ എളുപ്പമുള്ള പട്ടിക തന്നെ എടുത്ത് നല്ലതുപോലെ ഇളക്കി മറിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ബയോളജിക്കൽ പ്രോസസ്സിങ് ഒരു കെമിസ്ട്രി ഉണ്ടായിരിക്കണം. അടിയിലുള്ള ലെയർ വരെ ഓക്സിജൻ കിട്ടത്തക്ക രീതിയിൽ നല്ലതുപോലെ ഇളക്കി മറിച്ചിടാം. ഇന്ന് കിട്ടിയ പഴുത്ത ചക്ക മുടലിട്ട് കൊടുത്ത്, അതായത് ഈ പഴുത്ത ചക്ക വിഘടന പ്രക്രിയയെ ത്വരിതപ്പെടുത്തുന്ന നല്ലൊരു ഏജൻറ്റും കൂടിയാണ്. ഇനി നമുക്ക് ഇതിനെ വെയിലും വെളിച്ചവും തട്ടാതെ മൂടി വെക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് കമൻസ്. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.